Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കണ്ണൂർ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ എയർപോർട്ട് ആക്ഷൻ കൗൺസിൽ ചെയർമാൻ രാജീവ് ജോസഫ് മട്ടന്നൂരിൽ ആരംഭിച്ച അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം അഞ്ചാം ദിവസത്തിലേക്ക് കടന്നു. തിരുവോണ ദിവസമാണ് സത്യാഗ്രഹ സമരം ആരംഭിച്ചത്. കണ്ണൂർ വിമാനത്താവള റോഡ് ജംഗ്ഷനായ മട്ടന്നൂർ കണ്ണൂർ റോഡിൽ വായാന്തോട് ജംഗ്ഷനിലാണ് പതിനഞ്ചിന് രാവിലെ മുതൽ സത്യാഗ്രഹം ആരംഭിച്ചത്. രാജീവ് ജോസഫിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് മാറ്റിയാൽ നിരവധി പ്രവാസികളും പ്രദേശവാസികളും അനിശ്ചിതകാല റിലേ നിരാഹാര സത്യാഗ്രഹം നടത്തുവാനാണ് ആക്ഷൻ കൗൺസിലിന്റെ തീരുമാനം. മട്ടന്നൂർ M L A K K Shailaja teacher, Koothuparamba M L A K P Mohanan, Mattannur നഗരസഭാ chairman N Shajith, Kannur A K G hospital president P Purushothaman, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ, കീഴല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി mini, വിശുദ്ധ ചാവറ ഏലിയാസ് കുര്യാക്കോസ് ദേവാലയം ഇടവക വികാരി ഫാദർ ജോൺ കൂവപ്പാറയിൽ, സെന്റ് ഫ്രാൻസിസ് അസീസി ദേവാലയം ഇടവക വികാരി ഫാദർ സജി മക്കാട്ടേൽ തുടങ്ങിയ വിവിധ സംഘടനകളാണ് സമരപ്പന്തലിലെത്തി സത്യഗ്രഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്. ആക്ഷൻ കൗൺസിൽ നേതാക്കളായ അബ്ദുൾ അസീസ് പാലക്കി, മുരളി വാഴക്കോടൻ, അഞ്ചാംകുടി രാജേഷ്, A K V Nooruddeen, Nasar Poyilan, T Ibrahim, P K Khadeeja, Shamsu Chettiyankandi, Nasar Kayani തുടങ്ങിയവർ സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അനിശ്ചിതകാലത്തേക്ക് ഇരുപത്തിനാല് മണിക്കൂറാണ് സത്യാഗ്രഹം നടക്കുന്നത്. കണ്ണൂർ വിമാനത്താവളത്തിന് പോയിന്റ് ഓഫ് കോൾ പദവി ലഭ്യമാക്കുന്നതുവരെ സമരം നടത്തുമെന്നും സമരം ഡൽഹിയിലേക്ക് വ്യാപിപ്പിക്കുമെന്നും എയർപോർട്ട് ആക്ഷൻ കൗൺസിൽ ചെയർമാൻ രാജീവ് ജോസഫ് പറഞ്ഞു.
ഇതിനു വേണ്ടിയിട്ട് ശബ്ദിക്കാൻ ജനപ്രതിനിധികൾ ആ, ആ, പാർലമെന്റിലൊക്കെ വളരെ ശക്തമായിട്ട് ഈ കാര്യങ്ങൾ ഉന്നയിച്ചപ്പോൾ ഉന്നയിച്ചിട്ടും ഇതിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരാതെ വന്ന ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു ജനകീയ സമരമായിട്ട് പ്രവാസികളുടെ നേതൃത്വത്തിൽ ആരംഭിക്കാമെന്ന് തീരുമാനിച്ചത്. അപ്പം ഇത് എത്ര ദിവസം ഈ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം നടക്കുമെന്ന് എനിക്കറിയത്തില്ല. അത് തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം. ഈ പോയിന്റ് ഓഫ് കോൾ പദവി, വിദേശ രാജ്യങ്ങളുടെ വിമാനങ്ങൾ കണ്ണൂർ എയർപോർട്ടിൽ പറന്നിറങ്ങാനുള്ള അനുമതി കേന്ദ്ര സർക്കാർ നൽകുന്നത് വരെ ഈ സമരം മട്ടന്നൂരിൽ നടക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.